ഓങ്ങല്ലൂർ പഞ്ചായത്തില് ഓങ്ങല്ലൂരിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് വരുന്ന പാതയോരത്ത് നിരവധി ദിവസങ്ങളിലായിട്ട് കക്കൂസ് മാലിന്യം തള്ളുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയും ഇന്ന് പുലർച്ചെ ഒരു 3:30-യോടുകൂടി സമീപവാസികളുടെ ശ്രദ്ധയിൽ വാഹനം പുറത്തുനിന്ന് വന്ന് കക്കൂസ് മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടു.
പാലക്കാട് ഓങ്ങല്ലൂരിൽ പാതയോരത്ത് വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. മഞ്ഞളുങ്ങൽ ചാത്തങ്കുളം പാടത്തേക്കാണ് രാത്രിയുടെ മറവിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത്. അന്വേഷണത്തിൽ കക്കൂസ് മാലിന്യം തള്ളാനെത്തിയ വാഹനം മലപ്പുറത്ത് നിന്ന് പട്ടാമ്പി പോലീസ് കണ്ടെത്തി. അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കക്കൂസ് മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ 3 മണിക്ക് ടാങ്കർ ലോറിയിൽ കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് രാത്രിയിൽ ആളൊഴിഞ്ഞ ഇടം നോക്കി പാതയോരത്തും കൃഷിയിടത്തിലേക്കും മാലിന്യം തള്ളുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ അറിയിക്കുകയും പോലീസ് അന്വേഷിച്ചു. പ്രാഥമിക അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത് മലപ്പുറത്ത് നിന്നുള്ള വലിയ ടാങ്കർ ലോറിയിൽ നിന്ന് വന്നിട്ടാണ് ഇവിടെ തള്ളിയിരിക്കുന്നത് എന്നാണ്. അതിൻ്റെ ഫോട്ടോവും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ പ്രദേശവാസികൾക്ക് ലഭിച്ചു. അത് പോലീസിന് കൈമാറി. അവർ ആദ്യം അന്വേഷണം നടത്തിയിട്ട് അറിയിച്ചിട്ടുണ്ട്. ഏറെ താമസിയാതെ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
മഴയിൽ ഈ മാലിന്യം സമീപത്തെ തോടിലേക്കും തുടർന്ന് ഭാരതപ്പുഴയിലേക്കും ഒഴുകുന്നതിനാൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യവുമായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് രംഗത്തെത്തി. മാലിന്യം തള്ളാനെത്തിയ ടാങ്കർ ലോറിയുടെ ചിത്രം പോലീസിന് കൈമാറിയതോടെയാണ് മലപ്പുറത്ത് നിന്ന് വാഹനം കണ്ടെത്തി ഹാജരാക്കാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.